The secret എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? റോണ്ട ബെയ്ൻ എന്ന് പറയുന്ന ഒരു ഓതർ എഴുതിയ ഒരു പുസ്തകമായത് കേട്ടോ. അതിൻ്റെ മലയാളമുണ്ട്, ഇംഗ്ലീഷിലുമുണ്ട്. അത് 450 രൂപയാന്ന് തോന്നുന്നു പുസ്തകത്തിൻ്റെ വില. അതൊന്ന് വായിച്ച് നോക്കേണ്ട പുസ്തകം. അത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അതിനകത്ത് പറയുന്നത്. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഈ പ്രപഞ്ചം നമുക്ക് തന്നിരിക്കും. നമ്മളിൽ നിന്ന് പോകുന്ന തരംഗങ്ങൾ, അതായത് നമ്മളെന്താണോ നെഗറ്റീവാണെങ്കിൽ ആ നെഗറ്റീവ് നമുക്ക് തിരിച്ചു കിട്ടും. പോസിറ്റീവാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് തരംഗങ്ങൾ പുറപ്പെടുവിക്കുമെങ്കിൽ ആ പോസിറ്റീവ് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ വിശ്വാസത്തോടു കൂടിയായിരിക്കണം. അല്ലാണ്ട് നമ്മൾ ഇത് നടക്കുവോ അല്ലെങ്കിൽ പിന്നെ ഇതെങ്ങ എനിക്കെങ്ങും പറഞ്ഞിട്ടുള്ള ഇത് ചുമ്മാ പറയുന്ന അങ്ങനെയൊന്നുമല്ല. വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് നടന്നിരിക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മളെന്താണോ നമുക്കിപ്പം ഒരു 10 ലക്ഷം രൂപ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് 10 ലക്ഷം രൂപ കിട്ടണം എന്നും പറഞ്ഞിരിക്കരുത്. അതിൻ്റെ കാരണം സഹിതം നമ്മൾ ആവശ്യപ്പെടണമെന്നാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് പിന്നെ ഇത്ര മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് 10 ലക്ഷം രൂപ വേണം ഇന്ന ആവശ്യത്തിന് എന്ന് പറഞ്ഞു കഴിയുമ്പം ആ ആവശ്യം നമുക്ക് നേടിത്തരും എന്നാണ് പറയുന്നത്. അതേപോലെ പിന്നെ അല്ലാണ്ട് എനിക്കൊരു 10 ലക്ഷം രൂപ വേണം എന്നിട്ട് നമ്മൾ ആലോചിക്കുക, ഓ നടക്കൊന്നുമില്ല, ആ നടക്കുമോ ചുമ്മാ ഒന്ന് പരീക്ഷിക്കാം, അങ്ങനെ ആയിരിക്കരുത്. നമ്മൾ വിശ്വാസത്തോടു കൂടി അതിനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടക്കും എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി ചിന്തിക്കുക, അതിങ്ങനെ നടക്കണ, അതിങ്ങനെ എന്നാ പറയണേ, നടക്കണതായിട്ടും ആ പൈസ എനിക്ക് കിട്ടണതായിട്ടും ഒക്കെ നമ്മൾ ചിന്തിക്കാനാണ് പറയുന്നത്. അതായത് ഇപ്പം ഒരു വീട് പണിയണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട് പണിയണതും ആ വീട് ഓരോ ഘട്ടങ്ങളും ആ വീട് പണിതതിനകത്ത് താമസിക്കണതും ആയിട്ടുമായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. അതിനുള്ള പൈസ എനിക്ക് കിട്ടിയെന്നും ഒക്കെ അങ്ങനെ ഇമാജിൻ ചെയ്യണം എന്നാണ് ഈ ലോ ഓഫ് അട്രാക്ഷനകത്ത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബെൻ പറഞ്ഞിരിക്കുന്ന ഇതാണ്. അപ്പം അല്ലാണ്ട് നെഗറ്റീവ് ഇപ്പം നമ്മൾ എന്നാ പറയണേ, എനിക്ക് ഇപ്പം പോണ വഴിക്ക് ഒരു അപകടം സംഭവിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് വരും, എനിക്ക് കടങ്ങളുണ്ടാകും എന്നിങ്ങനെ ഏതാണോ നമ്മൾ ആവർത്തിച്ച് പറയുന്നത് ആ തരംഗങ്ങൾ അന്തരീക്ഷത്തിൽ സ്പ്രെഡാകുകയും അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ നെഗറ്റീവ് ഒത്തിരി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എപ്പോഴും പലരും പറയണത്, നമ്മൾ എന്താണോ വിചാരിക്കണത് അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കണമെങ്കിൽ നമ്മൾ ആ പോസിറ്റീവ് തന്നെ വരും. ചില സമയം നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ നടക്കണം നമ്മൾ കണ്ടിട്ടില്ലേ? ചില നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ ഇപ്പം ആരെങ്കിലും വന്നതായിട്ട് ഇപ്പം അവർ കയറി വരുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ആ മനുഷ്യർ കയറി വരുന്നതൊക്കെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതല്ലേ ഒത്തിരി. അതാ നമ്മളിൽ നിന്ന് പോകുന്ന ആ തരംഗങ്ങളാണ് അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്.
അതേപോലെ നമ്മൾ ആ സാധനം ഇപ്പോൾ ഒരു കാറ് കണ്ടിട്ട് നമുക്കിഷ്ടമുള്ള ഒരു കാറ് എന്തെങ്കിലും ആയിട്ട് ഒരു കാറ് നമുക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളൊരു കാറ്, ആ കാറിൻ്റെ കളറ് സഹിതം നമ്മൾ ആലോചിക്കുക. കറുപ്പ് കാറാണെങ്കിൽ കറുത്ത കാറ്, അതിങ്ങനെ ഏത് ഇന്നോവയാണെങ്കിൽ ഇന്നോവ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാറാണെങ്കിൽ അത് അങ്ങനെ വില കൂടിയ കാർ, അതിലും വലുതാണെങ്കിൽ അത് അങ്ങനെ നമ്മൾ സ്വപ്നം കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ അതിങ്ങനെ കുറേ പ്രാവശ്യം പോകുന്നതായിട്ട് ആ വണ്ടികളിങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒറിജിനലായിട്ട് ആ വണ്ടികളെ നമ്മൾ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും. അങ്ങനെയുള്ള വണ്ടികളെ കുറച്ച് നമ്മൾ ആത്മാർത്ഥതയോടുകൂടി വേറെ നെഗറ്റീവൊന്നുമില്ലാണ്ട് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അത് മേടിക്കാനുള്ള പൈസ നമുക്കുണ്ടാകും എന്നാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്താണോ ആഗ്രഹിക്കണേ അത് നമ്മൾ നടക്കും. പിന്നെ നമ്മളൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നമ്മളിങ്ങനെയുള്ള പടങ്ങൾ ഒട്ടിച്ച് വെക്കുക. നമ്മളെ വീട്, വാഹനം, അല്ലെങ്കിൽ നമ്മൾ ജോലി കിട്ടി നമ്മൾ ജോലി സ്ഥലത്ത് ഒരു ഓഫീസായിട്ടോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മൾ ആ ബോർഡിൽ ഇങ്ങനെ പിന്നെ പടങ്ങൾ വെട്ടി ഒട്ടിച്ച് വെച്ചിട്ട് നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് സാധിക്കും സാധിക്കും സാധിക്കുമെന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ എത്ര നാളാണോ ആഗ്രഹിക്കണേ ആ നാളിനിടയ്ക്ക് നമുക്ക് അത് സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള നെഗറ്റീവ് ഒന്നും മനസ്സിൽ തോന്നാതെ പോസിറ്റീവ് മാത്രം നമ്മളതിലേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് ഏറ്റവും പ്രധാനം ഉള്ളതെന്നു പറയുന്നത് നമ്മൾ വിശ്വസിക്കുക. നടക്കില്ല എന്നുള്ള ചിന്തയോടുകൂടി മാത്രം ചെയ്യരുത്. വിശ്വസിക്കണം, നമുക്ക് നടക്കും, എനിക്ക് സാധിക്കും, എന്നെ കൊണ്ട് പറ്റും, എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോഴാണ് അത് നടക്കുകയുള്ളൂ. അല്ലാണ്ട് എനിക്ക് അത് എനിക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, അതുപോലെ പൈസക്കാർക്ക് പറഞ്ഞിട്ടുള്ള അങ്ങനെയൊന്നുമില്ല. നമുക്ക് സാധിക്കാത്ത ഒന്നുമില്ല ഈ ലോകത്തൊന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. എല്ലാവർക്കും കൂടെ ഉള്ളതാണ് ഈ ലോകം. അപ്പം നമുക്കും പറ്റും. നമ്മൾ ശ്രമിക്കാത്തതിൻ്റെ കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും 24 മണിക്കൂറല്ലേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മൾ നമ്മുടെ സമയം നമ്മൾ പരമാവധി വിനിയോഗിക്കുക. അവിടെയാണ് നമ്മുടെ വിജയം. അപ്പം ഇതിൻ്റെ പുസ്തകത്തിന് ഞാൻ കുറച്ച് ഭാഗങ്ങളെ പറയുന്നുള്ളൂ കേട്ടോ. ഇത് മുഴുവൻ പറയണമെങ്കിൽ ഒരു 3-4-5 എപ്പിസോഡെങ്കിലും വേണ്ടി വരും. പക്ഷേ ഈ കുറച്ച് മാത്രം പറയാം. ഇതാണ് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ നമ്മളിലേക്ക് അത് വന്നിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. അതിൽ നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക. പിന്നെ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ച് അതിലേക്ക് നമ്മൾ പടങ്ങളൊക്കെ ഏതാണ് പടങ്ങളെന്ന് വെച്ചാൽ അതൊക്കെ ഒട്ടിച്ചു വെക്കുക. നടന്നതായിട്ട് നമുക്ക് ഇപ്പം നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വെച്ചു, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയി നിൽക്കണതായിട്ടും നമ്മൾ ഫാമിലിയായിട്ട് പോയി നിൽക്കണതായിട്ടും ഒക്കെ നമ്മൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കുറേ കഴിയുമ്പം നമുക്ക് സാധിക്കും. എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളായിട്ടെങ്കിലും പോയി നമ്മൾ അവിടെ എത്താൻ സാധിക്കും. നമുക്കിപ്പോൾ സാധിച്ച് ഈ നമുക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും സാധിച്ച് നമ്മുടെ മക്കളെങ്കിലും അവിടെ പോയിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെ നമ്മളതിനെ സ്വപ്നം കാണുക, നമ്മളതിനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അതിനെ ഇമാജിൻ ചെയ്ത് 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 നമ്മുടെ സ്വന്തമാക്കിയെടുക്കുക. ഇതാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ചുമ്മാ ഇരുന്ന് ചുമ്മാതെയല്ല, ചുമ്മാതെ എന്ന് പറയുന്ന വാക്ക് അതിൻ്റെ അകത്ത് വേണ്ട.
നമുക്ക് സാധിക്കും എന്ന് വിചാരിച്ച് നമുക്കതിന് സ്വപ്നം കണ്ട് നമുക്ക് നേടിയെടുക്കാം. നമുക്കെല്ലാവർക്കും കൂടെ ഇരുന്ന് ആലോചിക്കാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും അത് നേടിയെടുക്കാൻ സാധിക്കട്ടെ. ഇത് ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും പോസിറ്റീവ് എനർജി ആയിട്ട് ഇരിക്കാവുള്ളൂ. നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ നിന്ന് കളയുക. നെഗറ്റീവ് എന്താലോചിച്ചാലും അത് ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ട് എല്ലാവരും ചിന്തിക്കുക, അത് നേടിയെടുക്കാൻ ശ്രമിക്കുക.